പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ നരനായാട്ടുമായി ബന്ധപ്പെട്ട് യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
പുഴക്കര ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായ പോലീസ് മർദ്ദനത്തിലും നിരപരാധികളെ ആക്രമിച്ചതിന്റെയും പശ്ചാത്തലത്തിലുയർന്ന പരാതിയിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുക്കും. യുവജന കമ്മീഷൻ അംഗം പി ഷബീർ പരിക്കേറ്റ വിദ്യാർത്ഥികളെയും പോലീസ് മർദ്ദനത്തിനിരയായ രക്ഷിതാക്കളെയും വീട്ടിൽ സന്ദർശിച്ചു. പെരുമ്പടപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ സമീപനം ഇടതു സർക്കാർ നയത്തിന് ചേർന്നതല്ലെന്നും ഇക്കാര്യത്തിൽ കേരള പോലീസിന് തന്നെ അപമാനമാകുന്ന സമീപനമാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാരുടെ നേതൃത്വത്തിൽ നടന്നതെന്നും കമ്മീഷൻ അംഗം പി ഷബീർ പറഞ്ഞു. നിരവധി ചെറുപ്പക്കാർക്കുണ്ടായ ഈ ദുരനുഭവത്തെ യുവജന കമ്മീഷൻ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും തുടർ നടപടികൾ നിർബന്ധമായും കൈക്കൊള്ളുമെന്നും ഉറപ്പു നൽകി.
വളരെ മാതൃകാപരമായ ഇടപെടൽ നടത്തുന്ന കേരള പോലീസിന് അപമാനമാകുന്ന സമീപനമാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ ചില പോലീസുകാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിക്രൂരം, പ്രാകൃതമാണ്. സാധാരണഗതിയിൽ ഇതൊന്നും നമുക്ക് അടുത്ത കാലത്ത് അടിയന്തരാവസ്ഥ കാലങ്ങളിലെല്ലാം കേട്ട് കേൾവിയുള്ള ചില കാര്യങ്ങളാണ്. ഒറ്റയ്ക്ക് ആളൊഴിഞ്ഞ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുക, വലിച്ചിഴച്ച് വീട്ടിൽ നിന്ന് അമ്മമാരുടെ, സ്ത്രീകളുടെ എല്ലാം മുമ്പിൽ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുപോകുക, സ്റ്റേഷനിൽ പോയി ക്രൂരമായി മർദ്ദിക്കുക, ഇത് തീർത്തും തെറ്റായ നടപടിക്രമമാണ്. ഒരു ചട്ടവും പോലീസ് റൂളും പാലിക്കാതെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു സമീപനം. ഇത് സ്വാഭാവികമായിട്ടും സംസ്ഥാന യുവജന കമ്മീഷൻ എന്നുള്ള നിലയിൽ ഈ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും, ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ പുനർ നടപടിക്രമങ്ങളുമായി സംസ്ഥാന യൂത്ത് കമ്മീഷൻ മുന്നോട്ട് പോകും. ജില്ലാ പോലീസ് മേധാവിയോട് ഇതിനോടകം റിപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന യൂത്ത് കമ്മീഷൻ ഈ വിഷയത്തിൽ കൃത്യമായി ഇതിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനാവശ്യമായ കർശനമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും.
DYFI block secretary Sukesh Raj, DYFI block president C P Abhilash, DYFI block treasurer Tejas K Jayan, V M Rafi, Noufeeq, Dilshad തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?